ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഒന്നുമില്ല, ഞാൻ മുന്നേ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇതുപോലെ ലൈഫിലൊരു വീട് പാസ്സായിട്ടുണ്ടെന്നും മഴ കാരണം നീട്ടി നിർത്തിയേക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാറ്റി നിർത്തിയേക്കുവാണ്, ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞായറാഴ്ച ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളെ വീട് പണിക്കുള്ള ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ഇന്നലെ ചെയ്തു. തറ വലിച്ചു. നമ്മൾ ആദ്യം ജെ സി ബി കൂട്ടി കൊണ്ടുവന്ന് തറ വലിച്ച് എടുത്ത് സെറ്റാക്കി. തറ വലിച്ചിട്ടാണ് നമ്മൾ എഗ്രി എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച എഗ്രിമെൻറ്റും വെച്ചു. ഇനിയിപ്പം എന്താ പറയുക, ഓരോ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇനി മുന്നോട്ട് മുന്നോട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്, ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോ വീഡിയോസായിട്ടൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ടാവും. അപ്പോൾ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മളിപ്പം സാധാരണ വീട് പണി തുടങ്ങുന്നതിന് മുന്നേ വിട്ടിരുന്ന ഇരുന്ന പോലെയും അല്ലെങ്കിൽ ഫോൺ നോക്കിയിരുന്ന ലൈവ് ലൈവ് ഇട്ടിരുന്നു, അങ്ങനെയൊന്നും നടക്കുന്ന പോലെ തോന്നണില്ല. കാരണം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കുറേ നടക്കേണ്ടി വരും. അങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് വീഡിയോസോ ലൈവോ ഇട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ വീഡിയോസും കാണുമ്പോൾ കണ്ട് മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെന്താ, കുറച്ച് പേർക്ക് അറിയാം, പിന്നെ കുറച്ച് കുറേ പേർക്ക് അറിയാം. ലൈവിൽ വരുമ്പോൾ കുറേ പേർക്ക് വീട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മറന്നിട്ടുണ്ടാവും. കുറേ മുന്നേ പറഞ്ഞതാണ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസം രണ്ട് ദിവസം കണ്ടില്ലെങ്കിൽ ചോദിക്കും എന്താണ് കാണാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴാണ് അറിയുക. അതുപോലെ തന്നെ പണി കാരണം കൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് അപ്പോഴാണ് അറിയുക. അല്ലാതെ അറിയാൻ വേറെ വഴിയില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ പോയി ഏതെങ്കിലും ലൈവ് പോയിട്ട് കമൻറ്റ് ഇടണം. ആ പറയുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാ ലൈവുകളിലും പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കുറേ പേർക്ക് അങ്ങോട്ടും മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലും കൂടിയാണ്. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയിക്കാനാവില്ല, അത്രയും ഒരു സന്തോഷമാണ്. അപ്പം പെട്ടെന്ന് പരമാവധി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം. വെച്ച് നീട്ടി ഇങ്ങനെ അധികം വലിച്ച് നീട്ടി കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് തോന്നണം മനസ്സിൽ. പക്ഷെ എല്ലാം നമ്മളെ കയ്യിലല്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. എത്ര നേരമാവും എത്ര കൊല്ലമാവും എന്നൊന്നും പറയാൻ പറ്റില്ല. പരമാവധി വേഗം തീർക്കണം എന്നൊക്കെയാണ്. കുറേയൊക്കെ പോയി ഒന്ന് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ആകുമ്പോഴാണ് പണി തീർക്കണത്. പക്ഷെ അത്രയ്ക്ക് നീട്ടാൻ വയ്യ, പരമാവധി വേഗം വേഗം ചെയ്യണം എന്നൊക്കെയുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസുകളൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഓരോ ഘട്ടം എന്താ പറയുക, ഇപ്പം നമ്മൾ ഇന്നലെ തറ വലിച്ചതിൻ്റെ ചെറിയൊരു വീഡിയോ ഇന്നലെ എടുത്ത് ആ വീഡിയോ എഡിറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്, ഞാൻ പബ്ലിക് ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോരോ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ഓരോ വീഡിയോ ഇടും. ഇത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ കൂടി ഇടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ, പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു.
ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ വരാം കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് അന്നന്നുള്ള നടന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇങ്ങനെ കൂടെ കൂടെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ട് ആരെയും അധികം വെറുപ്പിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. തറ വലിച്ചു കഴിഞ്ഞു, എഗ്രിമെൻറ്റ് വെച്ചു. ഇനിയിപ്പോൾ എന്താ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറ്റിയടിക്കൽ, പ്ലാൻ വരയ്ക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രയ്ക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാമല്ലോ, പറഞ്ഞല്ലോ. ഇതുപോലെ കാര്യങ്ങൾ നടക്കുമ്പം ഞാൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ലൈവായിട്ടോ ഒക്കെ ഞാനത് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ നമ്മളെ വീഡിയോസിലൊന്നും അങ്ങനെയൊന്നും വലിയ വ്യൂസൊന്നുമില്ല. ഒന്ന് രണ്ട് പേര് കാണുകയാണെങ്കിലും അങ്ങനെയുള്ള ഇത് മതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഷോർട്സ് ഇടുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവാറുണ്ട്, ചിലർക്ക് ലൈവിലായിരിക്കും വ്യൂ ഉണ്ടാവാറ്, ചിലർക്ക് ലോങ് വീഡിയോസിലായിരിക്കും. നമുക്ക് ഇന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഷോർട്സിൽ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ ഷോർട്സിൽ ഉണ്ടായിട്ട് കാര്യമില്ല. അതായത് ലൈവ് ഇടുമ്പോൾ ലൈവിലോ അല്ലെങ്കിൽ ലോങ് വീഡിയോസിലൊക്കെ വേണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു ഗുണമുള്ളൂ. പിന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ പറയാനുള്ളൂ. ലോങ് വീഡിയോസൊക്കെ നമുക്ക് ആവറേജ് ഇങ്ങനെ എന്താ പറയുക, ചില്ലറ ചില്ലറ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ കിട്ടാറുള്ളൂ. അത്ര പേരാണെങ്കിലും കുഴപ്പമില്ല, കാണുന്നവർ സ്കിപ്പ് ചെയ്ത് കാണുകയാണെങ്കിൽ തന്നെ അത് ഭയങ്കര സപ്പോർട്ടീവായിരിക്കും. അപ്പം അടുത്തത് ഇപ്പം വരുന്ന ഞായറാഴ്ചയായിരിക്കും മിക്കവാറും നമ്മൾ കുറ്റിയടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥാനം നോക്കി കുറ്റിയടിക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഞായറാഴ്ചയാണ് അടുത്ത, ഇപ്പോൾ ഈ ഞായറാഴ്ച നമ്മൾ തറ വലിച്ചു, മണ്ണൊക്കെ നികത്തി. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും കുറ്റിയടിക്കും. അപ്പോൾ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല, പറയാൻ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. Okay, bye. രണ്ട് മൂന്ന് വട്ടം ബായ് ബായ് പറഞ്ഞു. ഇനി ഞാൻ ബായ് പറഞ്ഞാൽ ചിലപ്പോൾ നിർത്തിയിട്ട് പോടീന്ന് വരെ പറയും. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.